ഗൈസ്, അപ്പം ഞങ്ങൾ ഇന്ന് കുറച്ച് വിറക് വെട്ടാന്ന് വിചാരിച്ചു. അപ്പം ഞാനിവിടെ ഉള്ള സമയത്തൊക്കെ പരുത്തിന്ന് വിറകൊക്കെ വെട്ടി കൊടുക്കുക. അപ്പം അമ്മച്ചിക്ക് തീ കത്തിക്കാനായിട്ട് കുറച്ച് വിറകൊക്കെ വെട്ടിയിട്ട് കൊടുക്കാം കേട്ടോ അമ്മ.
പക്ഷെ അതേ ആ അതിന്റെ തെക്കുവശത്ത് ആയിട്ട് ഉണങ്ങിയതാന്ന് തോന്നുന്നു.
അപ്പം വിറക് വെട്ടാൻ പോകാം കേട്ടോ. അവിടെ പരുത്തിയൊക്കെ ഒടിഞ്ഞു കിടക്കുവാണല്ലോ. അപ്പം വിറക് വെട്ടാം.
അതിനാണ് ഞാൻ ചെന്നിട്ട് എനിക്ക് ഇറങ്ങാൻ വയ്യ.
ഗൈസ്, ഇത് മൊത്തം പച്ചയാണ്, പച്ച വിറവാണ്. അപ്പം നമുക്കിത് വെട്ടിയിട്ട് കൊടുത്താൽ അമ്മച്ചിക്ക് ഉണങ്ങി കിട്ടുമല്ലോ. അപ്പം ഇതിൽ നിന്ന് കുറച്ച് വെട്ടിയിട്ട് പിന്നെ അപ്പുറ സൈഡിലുണ്ട്, അത് ചതുപ്പാണ്. എന്നാലും അവിടെ വെട്ടാൻ പറ്റി അവിടെ നിന്നും കൂടെ കുറച്ച് വെട്ടാൻ. ഇവിടെയൊക്കെ ആണെങ്കിൽ വിറകിനെ ഒരു പൊത്താനെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് കുറച്ച് പൊത്താനൊക്കെ വെട്ടിയിട്ടു. നിങ്ങളൊക്കെ ഇവിടെ വന്ന് ഇതൊക്കെ വെട്ടി ഒടിച്ച് ഇത്രയും പൊത്താൻ കിട്ടുന്നുണ്ട്. അത് ഒത്തിരി പൊത്താൻ കിടക്കണം, വെട്ടാൻ ആളില്ല. അത് ഇവിടെ എത്രയും
ഇതെല്ലാം ഉണങ്ങി, ഇതൊക്കെ ഉണങ്ങി നിൽക്കുമല്ലേ?
ഹലോ, അവിടെ ഇട്ടിട്ടോ
നിന്റെ അച്ഛനെ വിളിച്ചേച്ച് വരാം.
ആ കിടക്കണ കഷ്ണമെല്ലാം പറിച്ചു. ഇത്രയും വിറവ് കൊണ്ടിട്ട് ഒത്തിരി പൊത്താനുണ്ട്. ഞാൻ എപ്പോഴും വെട്ടു പൊത്താൻ.